നമസ്കാരം. തെക്കൻ ഗാസയിലെ റാഫയിൽ രണ്ട് ബന്ദികളെ മോചിപ്പിക്കാനായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അറുപത്തേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് മുസ്ലിം പള്ളികളും പതിനാല് വീടുകളും തകർന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറിലേറെ വരുമെന്ന് ഹമാസ് പറയുന്നു. അർജന്റീനിയൻ പൗരത്വം കൂടിയുള്ള ഫെർണാണ്ടോ സിമൻ മർമൻ, ലൂയിസ് ഹാരെ എന്നിവരെയാണ് പുലർച്ചെ നടത്തിയ ആക്രമണത്തിലൂടെ മോചിപ്പിച്ചത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത് പേരിൽ ഉൾപ്പെട്ടവരാണിവർ. ഹമാസിന്റെ അവസാനത്തെ ശക്തികേന്ദ്രമായ റഫയിൽ കൂടുതൽ ആക്രമണങ്ങൾക്കാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. പതിനാല് ലക്ഷത്തോളം ആളുകൾ അഭയം പ്രാപിച്ചിട്ടുള്ള ഇവിടെ സൈനിക നീക്കം നടത്തുന്നത് കനത്ത ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വ്യക്തമായ പദ്ധതിയില്ലാതെയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താതെയും റഫയിൽ ആക്രമണം നടത്തരുതെന്ന് U S president Joe Biden ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇനിയും നൂറ്റി മുപ്പത്തിരണ്ട് പേരെ മോചിപ്പിക്കാനുണ്ട് എന്നത് ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കത്തെ ന്യായീകരിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടികൂടി ബന്ദികളാക്കിയവരിൽ രണ്ടുപേർ ഗാസയിലെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. എട്ട് പേരുടെ നില ഗുരുതരമാണ്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമാകുന്നതിനിടെ ഇവർക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിയുന്നില്ലെന്ന് ഹമാസ് സൈനിക വിഭാഗം അറിയിച്ചു. ഗാസയിൽ തുടർച്ചയായി ബോംബിടുന്ന ഇസ്രായേലിന് ബന്ദികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് ബന്ദികളാക്കിയവരിൽ നൂറിലേറെ പേരെ മോചിപ്പിച്ചിരുന്നെങ്കിലും ഇനിയും നൂറ്റി മുപ്പത്തി ആറ് പേർ കൂടി ഗാസയിലുണ്ടെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. യുദ്ധം തുടങ്ങിയതു മുതൽ ഇതുവരെ ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ ഇസ്രായേൽ ആക്രമണം മൂലം ഗാസയുടെ പല ഭാഗങ്ങളിൽ നിന്നായി പലായനം ചെയ്ത് എത്തിയവർ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ പട്ടണമായ റഫയിൽ പട്ടാളമിറങ്ങിയാൽ ബന്ദികളുടെ കാര്യത്തിൽ തുടർ ചർച്ച നിലയ്ക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അതിശക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിലും റഫയിലുമായി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസ ആക്രമിച്ച ഇസ്രായേൽ നടപടിയെ ന്യായീകരിച്ച യു എസ് പ്രസിഡന്റ് റഫയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയെ വിമർശിച്ചു. ഗാസയിൽ ടാങ്കുകൾ പ്രവേശിക്കുന്നത് പരിധിവിടലാണെന്ന് സൂചിപ്പിച്ച ബൈഡൻ നിരപരാധികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. എന്നാൽ റഫ ആക്രമണം ഒഴിവാക്കില്ലെന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും ഹമാസ് സംഘങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോട് ആവശ്യപ്പെട്ടതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. ഖാൻ യൂനിസിൽ നാസർ ആശുപത്രി പരിസരത്ത് ഇരുപത്തൊന്ന് പേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയറി. കഴിഞ്ഞ പത്തൊൻപത് ദിവസത്തോളമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ Qatar, Egypt, Jordan, U A E എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. പലസ്തീൻ പ്രതിനിധിയും പങ്കെടുത്തു.